ശനിദോഷമകലുവാനും അനുഗ്രഹ പുണ്യം ലഭിക്കുവാനും നാലാം ശനി തൊഴുത് ധർമ്മശാസ്താവിനെ വണങ്ങാൻ പതിനായിരങ്ങൾ. പ്രാചീന കാലം മുതൽക്ക് തന്നെ ഭക്തരെത്തുന്ന ഒരു പുണ്യ സങ്കേതമാണ് കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ സന്നിധി. കാർഷിക വിളകളും സ്നേഹബന്ധങ്ങളും പരസ്പരം കൈമാറി ശ്രീധർമ്മശാസ്താവിന്റെ അനുഗ്രഹത്താൽ വറുതിയും ശനിദോഷ ദുരിതവും അകന്ന് കൊയ്ത്തുത്സവ ലഹരിയിൽ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിന്റെ ഓർമ്മ പുതുക്കുന്ന സുദിനങ്ങളാണ് തുലാമാസ വിശേഷം. കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തുലാമാസ ശനീശ്വര ദർശനത്തിന്റെ ഭാഗമായുള്ള നാലാം ശനിതൊഴലിന് ക്ഷേത്രസന്നിധി അക്ഷരാർത്ഥത്തിൽ ഭക്തജനസാഗരമായി. പുലർച്ചെ മുതൽ മുദ്ര ധരിക്കുന്നതിനും വിശേഷാൽ വഴിപാടുകൾ സമർപ്പിക്കുന്നതിനും വലിയ ഭക്തജന തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. നീരാഞ്ജനം, രുദ്രാഭിഷേകം, മൃത്യുഞ്ജയ ഹോമം, ശനിപൂജ, ഭഗവതി സേവ, നെയ്വിളക്ക്, എള്ളുതിരി തുടങ്ങിയ വിശേഷാൽ വഴിപാടുകൾ സമർപ്പിച്ചു. തുലാമാസ അവസാന ശനിതൊഴൽ നവംബർ പതിനഞ്ചിന് നടക്കും. കണ്ണാടിപ്പറമ്പ് ശ്രീ വയത്തൂർ കാളിയാർ ശിവക്ഷേത്രത്തിൽ ഞായറാഴ്ച ക്ഷേത്രതന്ത്രി കരുമാരത്തില്ലത്ത് വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ശ്രീരുദ്രജപം, രുദ്രാഭിഷേകം, വിശേഷാൽ മൃത്യുഞ്ജയ ഹോമവും നടന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന അതിരുദ്ര മഹായജ്ഞവും തുടർന്ന് പതിനൊന്ന് വർഷം മഹാരുദ്രയജ്ഞവും നടന്നതിന്റെ തുടർച്ചയായിട്ടാണ് ഏകാദശ രുദ്രയജ്ഞം ഒരു ദിവസം നടത്തുന്നത്. innariyan news kerala, Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosam എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.